ഹലോ, ഏവർക്കും Kallarackals Gold Park മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കുന്നത് പെൺകുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള പ്രോഡക്റ്റാണ്. പ്രത്യേകിച്ച് കല്യാണമൊക്കെ അടുത്തിരിക്കുന്ന ബ്രൈഡ്സ് ഒക്കെ ഇങ്ങനെ അന്വേഷിച്ച് നടക്കുന്നതാണ് നമ്മുടെ ജുംക്ക അല്ലേ. ജുംക്ക കൂടി ഇടുമ്പോഴായിരുന്നു നമ്മുടെ ഒരു ബ്രൈഡൽ സെറ്റ് കംപ്ലീറ്റ് ആവുന്നില്ല. അപ്പോൾ ആ ജുംക്കയുടെ ഒരുപാട് വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻസ് ആണ് ഇതാ എൻ്റെ കയ്യിലുള്ളത്. നമുക്കിതിൻ്റെ മോഡൽസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെട്ടിനാട്, അതുപോലെ തന്നെ നഗാസിൽ തുടങ്ങി ഒരുപാട് ട്രഡീഷണൽ കളക്ഷൻസ് ആണ് ഇതാ എൻ്റെ കയ്യിലുള്ളത്. ആൻഡ് ഇതിൻ്റെ ഏറ്റവും അട്രാക്റ്റീവ് പാർട്ട് എന്ന് പറഞ്ഞാൽ എല്ലാവരും വിചാരിക്കും ജുംക്ക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഒരുപാട് വെയിറ്റ് ഒക്കെ ആയിരിക്കും എന്നല്ലേ. പക്ഷേ നമ്മുടെ കയ്യിൽ ഒരു പവൻ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ജുംക്കാസ് അവൈലബിൾ ആണ്. അപ്പം നമുക്ക് എന്തായാലും ഫസ്റ്റ് ആ ഒരു വെയിറ്റിൽ തന്നെ വരുന്നത് നോക്കാം. ഇത് കണ്ടോ, ഇതൊരു നഗാസ് കളക്ഷനിൽ വരുന്ന ഭയങ്കര ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ജുംക്കയാണ് നമ്മൾ ഫസ്റ്റ് ഈ കുഞ്ഞ് ജുംക്ക കാണുന്നത് തന്നെ. ആൻഡ് അതിൻ്റെ ഡിസൈൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുള്ള ലക്ഷ്മി ദേവിയുടെ ഡിസൈൻസ് ഒക്കെ വരുന്ന ഒരു ജുംക്കയാണ്. അതിൻ്റെ തന്നെ സെയിം പാറ്റേണിലുള്ള ജുംക്കാസ് ആണ് നമ്മൾ ഫസ്റ്റ് റോയിൽ ഇതാ ഇങ്ങനെ കാണിച്ചിരിക്കുന്നത്. ഒരു പവൻ, ഒന്നര പവൻ, ഒന്നേകാൽ പവൻ, അങ്ങനെ രണ്ട് പവൻ, രണ്ടര പവൻ വരെയുള്ള ജുംക്കയാണ് ഇതാ ഈ ഒരു ഫുൾ സെറ്റിലുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഓരോ ഡിസൈൻസും ഭയങ്കര വെറൈറ്റിയാണ്. ഓരോന്നും പ്രത്യേക ഒരു സ്പെഷ്യൽ പാറ്റേണിലാണ് കൊടുത്തിട്ടുള്ളത്. അത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും അട്രാക്റ്റീവ്. നമുക്കിത് ആ ജുംക്ക വരുന്നുണ്ട്. നോർമലി നമ്മുടെ സ്റ്റഡും ജുംക്കയും വരുന്ന മോഡലിൽ നിന്ന് മാറി തന്നെ നമുക്ക് കുറച്ച് ഡിഫറൻസ് ആയിട്ട് ഒരു ഇൻ ബിറ്റ്വീൻ നമ്മൾ ചെറിയൊരു ഡിസൈൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് നമുക്കൊരു എലിഫൻ്റ് ഡിസൈൻ വരുന്നുണ്ട്, ഇൻ ബിറ്റ്വീൻ ഒരു എലിഫൻറ്റ് ഡിസൈൻ വന്നിട്ട് പിന്നെ ആ ജുംക്കയുടെ ആ ഒരു ഹാങ്ങിങ് വരുന്നുണ്ട്. കൂടാതെ തന്നെ നമുക്ക് ജുംക്കയിൽ തന്നെ ഹാങ്ങിങ്സ് തന്നെ ചെറിയ ഡിഫറൻസ് കൊണ്ടുവരുന്നുണ്ട്. ഗോൾഡിൻ്റെ തന്നെ ബോൾസിൻ്റെ ഹാങ്ങിങ്സ് അറ്റാച്ച് ചെയ്ത് വരുന്നുണ്ട്. അല്ലാതെ കളേർഡ് ആയിട്ടുള്ള നമുക്കൊരു മജന്ത കളറിലൊക്കെ ഹാങ്ങിങ്സ് വരുന്നതുണ്ട്. അതുപോലെ തന്നെ ഡിസൈൻസിൽ ഈ ഒരു ഡിസൈനിൽ നമുക്ക് ലക്ഷ്മി ദേവിയുടെ ഡിസൈൻ, അത് കാശ് ഡിസൈൻ, ആ ജുംക്കയിൽ തന്നെ കാശ് ഡിസൈൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ ലക്ഷ്മി ദേവിയുടെ ഒരു ഫോട്ടോ വരുന്നുണ്ട്. അതുപോലെ തന്നെ എലിഫന്റ് ഡിസൈൻ, പീകോക്ക് ഡിസൈനിലൊക്കെ വരുന്നത് ഒരുപാട് ജുംക്കയാണല്ലേ. നമുക്ക് ഒരുപാട് ഇതിൽ ഏത് സെലക്ട് ചെയ്യണം തന്നെ കൺഫ്യൂഷൻ ആയിരിക്കും. നമുക്ക് ഈ ഡിസൈൻസ് കൂടാതെ തന്നെ നിങ്ങൾക്കിനി എന്തെങ്കിലുമൊക്കെ ഡിസൈൻസിൻ്റെ സജഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് കസ്റ്റമൈസ് ചെയ്ത് തരുന്നതായിരിക്കും. വെയിറ്റ് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും, കാരണം നമുക്ക് ഓൺ ഫാക്ടറിയിൽ പ്രൊഡക്ഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പറയുന്ന വെയിറ്റിൽ നിങ്ങളുടെ ഇഷ്ടമുള്ള വെയിറ്റിൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ഒരു പവനിൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു പവനിൽ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. അതല്ല ഇനി വെയിറ്റ് കൂടുതലുള്ള ജുംക്ക വേണമെന്നുണ്ടെങ്കിൽ അതും പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ജുംക്കയുടെയൊക്കെ വേറൊരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങളത് വൺ ടൈം യൂസ് അല്ല, wedding കഴിഞ്ഞാലും പിന്നെയും യൂസ് ചെയ്യാൻ പറ്റുന്ന മറ്റ് കളക്ഷൻസ് അല്ലെങ്കിൽ നമ്മൾ അമ്പലത്തിലൊക്കെ പോകുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പാർട്ടിക്കൊക്കെ പോകുമ്പോഴത്തേനും എല്ലാ ഡ്രസ്സിനോടും പെയർ ചെയ്യാൻ പറ്റിയ ജുംക്കാസ് ആണ്. ഇതിൽ നമുക്കിനി ഏറ്റവും വെയിറ്റ് ആയിട്ട് വരുന്ന ഏറ്റവും ഹെവി ആയിട്ടുള്ളൊരു ജുംക്ക കൂടെ കാണാം. നമുക്ക് നോക്കും, ഇതൊരു ഡിസൈൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ നമ്മൾ പറഞ്ഞ പോലെ സ്റ്റഡ് വരുന്നുണ്ട്, ഇൻ ബിറ്റ്വീൻ ആ ഒരു എലിഫന്റ് ഡിസൈൻ വരുന്നുണ്ട്. ശേഷം നമുക്ക് ലക്ഷ്മി ദേവിയുടെ ഡിസൈൻ, ആ കാഷ് ഡിസൈനും കൂടെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് പിന്നെ നമ്മൾ ഇതിനൊക്കെ ഹൈലൈറ്റ് ചെയ്യാനായിട്ട് ഒരു എന്താണ് മജന്ത കളറിലെ ചെറിയ ഷെയ്ഡ്സ് ഒക്കെ കൊടുത്ത് നല്ല ഭംഗിയിലാണ് ഇതാ ഈ ഒരു ഹാങ്ങിങ് ആയാലും നമുക്ക് എന്താണ് നോർമലി നമ്മൾ കാണുന്ന സിമ്പിളായിട്ടുള്ള ജുംക്കയും നമുക്ക് അവൈലബിൾ ആണ്. ഒപ്പം തന്നെ മറ്റു മറ്റു ഒരുപാട് വെറൈറ്റി ഡിസൈൻസിലുള്ള ജുംക്കാസും അവൈലബിൾ ആണ്.
അപ്പോൾ ഇന്നത്തെ കളക്ഷൻ ഇത് നോർമലി നമ്മൾ ചെറുപ്പത്തിലൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടാവുന്ന കുറച്ച് കളക്ഷൻസ് ഓഫ് കമ്മലുകളാണ്. ഒരു അരപ്പവനിൽ തുടങ്ങി, അല്ലെങ്കിൽ രണ്ട് പവ രണ്ട് ഗ്രാമിൽ കേട്ടോ, രണ്ട് ഗ്രാം, രണ്ടര ഗ്രാം, നാല് ഗ്രാം, ആറ് ഗ്രാം ഇങ്ങനെയുള്ള വെയിറ്റിൽ വരുന്ന കുറച്ച് കമ്മലുകളാണ്. ഈ കമ്മലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൽ കുറച്ച് കമ്മലുകൾ റിങ്ങാണ്. അപ്പോൾ നമ്മൾ ചെറുപ്പത്തിൽ ഇട്ടിട്ടുണ്ടാവുന്ന ഈ കുഞ്ഞ് ജിമിക്കൊക്കെ ഇടുന്ന പോലെ തന്നെ ഇട്ടിട്ടുണ്ടാവുന്ന ഒരു കമ്മലാണ് ഈ റിങ്സ് എന്ന് പറയുന്നത്, ലോക്കിംഗ് ഒക്കെ ആയിട്ടുള്ള കമ്മലുകൾ. അപ്പോൾ അതിലാദ്യത്തെ കമ്മൽ ഇത് രണ്ട് ഗ്രാമിൽ വരുന്ന ഒരു റിങ്ങാണ്. നല്ല ഗ്ലോസി ഫിനിഷിലും അതിൻ്റെ കുറച്ച് ഭാഗത്ത് കുറച്ചൊരു ചെറിയ മാറ്റ് ഫിനിഷിലും വരുന്നൊരു വർക്കാണ്. അപ്പോൾ ഈ റിങ് ഓപ്പൺ ചെയ്യാൻ എല്ലാവർക്കും ഈ റിങ് ഓപ്പൺ ചെയ്യാൻ എല്ലാവർക്കും അറിയായിരിക്കും. നമ്മളിങ്ങനെ ജസ്റ്റ് എന്താ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് എടുക്കുന്ന ടൈപ്പ് ഓഫ് ആണ്. ഇത് രണ്ട് ഗ്രാമാണ്. ഇതിൽ രണ്ടര ഗ്രാമിൽ വരുന്ന കമ്മലുകളുമുണ്ട്. ഇനി ഇതിൽ തന്നെ നമുക്ക് കുറച്ചും കൂടെ വലിയ കമ്മൽ, ഇതിപ്പോൾ കുട്ടികളൊക്കെ ആയിരിക്കും കൂടുതൽ ഉപയോഗിക്കുക, കുറച്ചും കൂടെ വലിയ ഒരു റിങ് വേണം എന്ന് തോന്നുകയാണെങ്കിൽ റിങ്ങിൻ്റെ കുറച്ച് ഷേപ്പിനൊരു ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ. ഇങ്ങനെ എന്താ ഭയങ്കര ഭംഗിയുള്ള ടൈപ്പ് ഓഫ് ഒരു റിങ്ങാണിത്. ഇങ്ങനെ രണ്ട് കോണൊക്കെ വന്ന് ഒരു ബാസ്ക്കറ്റൊക്കെ നിൽക്കണ പോലത്തെ ഒരു ഷേപ്പിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ ഓപ്പൺ ചെയ്യുന്ന ഒരു റിങ്ങാണ്. ഇതിൻ്റെ വെയിറ്റ് നാലര ഗ്രാം നാല് ഗ്രാമാണ് കേട്ടോ. നാല് ഗ്രാമിൽ വരുന്നതാണ്. ആൻഡ് ഇനിയുള്ളത് പരിചയമൊക്കെ കണ്ടിട്ടില്ലേ, നമ്മളിങ്ങനെ പരിചയം പിടിക്കുന്ന പോലെ അതുപോലെ പിടിക്കുന്ന വേറൊരു ടൈപ്പ് ഐറ്റമാണ് കേട്ടോ. അത് നല്ല രസമായിട്ടുള്ളൊരു കമ്മലാണ്. ഇതിൽ വൈറ്റ് ഗോൾഡിൻ്റെയും ഗോൾഡിൻ്റെയും ഒരു കളർ കോംബോ ആണ് ചെയ്തിട്ടുള്ളത്. ഇതിനൊക്കെ ഒരു ലോക്കിംഗ് പരിപാടിയാണ് കേട്ടോ. നമുക്കിത് ഇങ്ങനെ ലോക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇനി ശരിക്കുള്ള പരിചയം കാണിച്ചു തരാം. കണ്ടോ, നല്ല ഭംഗിയില്ലേ ഇത്? റൗണ്ട് ഷേപ്പിൽ കുറച്ച് ഓൾ ഡിസൈനിലൊക്കെ വന്ന് വൈറ്റ് ഗോൾഡിൻ്റെയും ഗോൾഡിൻ്റെയും ഒരു മിക്സ് മാറ്റ് ഫിനിഷിൽ വരുന്നതാണ്. നാല് ഗ്രാം തന്നെയാണ് ഇതിൻ്റെ വെയിറ്റ്. ഇനി ഇതിന്ന് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സാധനം ഇതാ, ട്രയാങ്കിൾ എന്ന് പറയാൻ പറ്റില്ല, അതിനേക്കാൾ കൂടുതൽ ഷേപ്പുകൾ ഇവിടെ വരുന്നുണ്ട്. എന്നാലും ഏകദേശം അതുപോലെ ഒരു ആരോ മാർക്ക് പോണ പോലെയൊക്കെ ഉള്ള ഒരു സാധനമാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. മാറ്റ് ഫിനിഷും കുറച്ചൊരു ഗ്ലോസി ഫിനിഷിലും വരുന്നതാണ്. അരപ്പവൻ തന്നെയാണ് വെയിറ്റ് വരുന്നത്. ആൻഡ് ഇനി ഉള്ളത് രണ്ട് റിങ്സ് ആണ്. രണ്ടിലും ഓരോ ഡ്രോപ്പ് ഉണ്ട്. ഇതും ഇങ്ങനെ ഓപ്പൺ ചെയ്യാനൊരു ഒരു ചെറിയ ലോക്ക്, ഈ ലോക്കിൽ നിന്ന് ഇങ്ങനെ ഓപ്പൺ ചെയ്യാം. ആൻഡ് ഇതിൽ ഒരു ഡ്രോപ്പ് വരുന്നുണ്ട്. ഇത് ആക്ച്വലി ആറ് ഗ്രാം ഉണ്ട് കേട്ടോ. ഇതിൻ്റെ വെയിറ്റ് ആറ് ഗ്രാം ഉണ്ട്. ഞാൻ ഫുൾ കമ്മലിൽ കോൺസെൻട്രേഷൻ പോകുന്നുണ്ട് ഓപ്പൺ ചെയ്യുന്നതിന്. ഇവിടെ ഈ ലോക്ക് ഇങ്ങനെ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതാ കണ്ടോ, ഒരു ഒരു ഫ്ലവർ കണ്ടോ. ഇതിൽ സ്റ്റോൺസ് ആണ്, ആ വൈറ്റ് കളർ കാണുന്ന സ്റ്റോണാണ്, പിന്നെ ഗോൾഡും ഒരു ഒരു ഫ്ലവർ ഇങ്ങനെ ഹാങ് ചെയ്ത പോലെയുണ്ട്. ഇതിൻ്റെ വെയിറ്റ് വരുന്നത് ആറ് ഗ്രാമാണ്. ഇനി അതിൽ തന്നെ നമുക്കൊരു ഒരു ബട്ടർഫ്ലൈ കുറച്ചും കൂടെ ഭംഗിയുണ്ട് കേട്ടോ. അതിനേക്കാൾ കുറച്ച് വലുപ്പം കുറവാണ്, പക്ഷെ വെയിറ്റ് സെയിം ആണ്. ആൻഡ് ഒരു ബട്ടർഫ്ലൈ പിങ്കും ഗ്രീനൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു ബട്ടർഫ്ലൈ ആണ് ഇതിൽ ഹാങ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ തുടങ്ങി നല്ല ഭംഗിയുള്ള കുറേ കമ്മലുകളാണ് ഇന്ന് നമ്മൾ കണ്ടത്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങിക്കുക. ആർക്കെങ്കിലും ഗിഫ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ ഗിഫ്റ്റ് ചെയ്യുക.
അപ്പൊ നമ്മൾ ഇന്ന് കാണുന്നത് ഡയമണ്ടിന്റെ സ്റ്റഡ്സിന്റെ കളക്ഷൻസ് ആണ്. അപ്പൊ നമുക്ക് സ്റ്റഡ്സിന്റെ തന്നെ ഒരുപാട് ഒരുപാട് പുതിയ യുണീക്ക് ആയിട്ടുള്ള ഒത്തിരി കളക്ഷൻസ് ഇവിടെ എത്തിയിട്ടുണ്ട്. അതിൽ ഒരുപാട് ഞാനിവിടെ വെച്ചിട്ടുണ്ട്. പക്ഷെ അതിൽ എനിക്കും കുറച്ചുകൂടെ അധികം ഇഷ്ടപ്പെട്ട കുറച്ച് സെലക്റ്റീവ് ആയിട്ടുള്ള ഡിസൈൻസ് നിങ്ങളെ കാണിക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഡിസൈനാണ് ഞാൻ കാണിക്കുന്നത്. ഭയങ്കര ക്യൂട്ടായിട്ട് എനിക്ക് തോന്നിയൊരു ഡിസൈനാണ്. ആ ഒരു നമുക്ക് റാബിറ്റിന്റെ അല്ലെങ്കിൽ ഒരു പാവക്കുട്ടിയിലേക്ക് തലപോലെ ഇങ്ങനെ ഇരിക്കുന്ന ആ ഒരു ഡിസൈനാണ്. ചെറിയ ഒരു സ്റ്റഡാണ്. അപ്പം നമുക്കിനി കുട്ടികൾക്കൊക്കെ ഫസ്റ്റ് കാത് കുത്തുമ്പോഴത്തേന് അമ്മമാർക്ക് ആദ്യം തന്നെ ഡയമണ്ട് ഇടാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കുമല്ലേ. അപ്പം ഇത്രയും ചെറിയ അത് അവർക്ക് ചേരുന്ന രീതിയിലുള്ള ഡിസൈൻ തപ്പി നടക്കുന്നവർക്കാണെങ്കിൽ ഏറ്റവും നല്ല ഒരു ഓപ്ഷനാണ് ഇതാ ഈ കാണുന്നത്. ഇത് ഭയങ്കര ക്യൂട്ടായിരിക്കും അവർക്ക് ഇട്ടാലും. അപ്പം നമുക്ക് റാബിറ്റിൻ്റെ ഒരു ഷേപ്പ് പോലെ വന്നിട്ട് അത് രണ്ട് ചെവിയിലായിട്ടാണ് നമുക്ക് ഡയമണ്ട്സ് വരുന്നത്. അതുപോലെ തന്നെ കണ്ണിലും ചെറിയ രണ്ട് ഡയമണ്ട്സുമാണ് വരുന്നത്. കണ്ണിൻ്റെ അവിടെയും അതുപോലെ തന്നെ ചെവിയിൽ രണ്ട് ഡയമണ്ട്സ് ഇങ്ങനെ ഓരോ ചെവിയിലും രണ്ട് ഡയമണ്ട്സ് ഇങ്ങനെ വന്നിട്ട് കണ്ണിൻ്റെ അവിടെ ചെറിയ രണ്ട് ഡയമണ്ട്സ് വന്നിട്ട് അങ്ങനെ ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു ഡിസൈനാണ് നമ്മൾ ഫസ്റ്റ് കാണുന്നത്. അതിൻ്റെ അടുത്തതും കുട്ടികൾക്ക് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ വലിയവർക്കൊക്കെ നമുക്ക് ജീൻസ് ഒക്കെ ഇടുമ്പോഴത്തേനല്ലേ നമ്മൾ കുറച്ച് വെസ്റ്റേൺ വെയർ ഒക്കെ ഇടുമ്പോഴത്തേന് നമുക്ക് ലൈറ്റായിട്ട് ചെറിയ ഒരു ഡയമണ്ടിൻ്റെ സ്റ്റഡ്സ് മാത്രം ഇടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അപ്പം അങ്ങനെയുള്ളവർക്ക് പറ്റിയ മറ്റൊരു മോഡലാണ് ഈ കാണുന്നത്. ഇതിൻ്റെ നമുക്ക് ആക്ച്വലി ഇതൊരു ഫ്ലോറൽ ഡിസൈൻ ആണ്, അല്ലെങ്കിൽ നമുക്കൊരു ഒരു ബട്ടർഫ്ലൈയുടെ വിങ്സ് പോലെ ഒരു ബട്ടർഫ്ലൈ കട്ട് ചെയ്ത് രണ്ട് പാർട്സ് ആക്കി വെച്ചേക്കുന്ന പോലെ എനിക്ക് തോന്നി ഫസ്റ്റ് കണ്ടപ്പോൾ. അപ്പം അതുപോലത്തെ ഒരു ഡിസൈൻ ആണ്. അതിൽ നമുക്ക് ആ സെൻറ്റർ പോർഷനിലായിട്ടാണ് ഒരു ട്രയാങ്കിൾ ഷേപ്പ് പോലെ മൂന്ന് ഡയമണ്ട്സിന്റെ സ്റ്റോൺസ് ആണ് വരുന്നത് അവിടെ. അതിനുശേഷം താഴെയായിട്ട് ആ ഒരു ഒരു ഫ്ലവർ വരച്ചേക്കുന്ന പോലെ വേണമെങ്കിൽ നമുക്ക് നോക്കാം. അങ്ങനെ നോക്കുമ്പോൾ അങ്ങനെയും തോന്നാം. അപ്പൊ നമ്മൾ അടുത്ത് നോക്കുന്നത് വളരെ യുണീക്ക് ആയിട്ട് എനിക്ക് തോന്നിയൊരു കളക്ഷൻ ആണ്. കാരണം ഇത് ആക്ച്വലി ഒരു ഫ്ലവർ ഡിസൈൻ ആണോ എന്ന് ചോദിച്ചാൽ അങ്ങനത്തെ ഒരു ഡിസൈൻ ആണ്. പക്ഷെ ഒരു യു പോലത്തെ ഒരു ഷേപ്പ് വന്നിട്ട് അതിനകത്താണ് നമുക്ക് ആ ഫ്ലവർ പോലെ വരുന്നത്. ആൻഡ് ആ ഫ്ലവറിലാണ് നമുക്ക് ഡയമണ്ട്സ് വരുന്നത്. സെൻട്രലായിട്ടുള്ള ഒരു ഡയമണ്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ അതിന്റെ ഓരോ പെറ്റൽസിലും ഡയമണ്ട്സ് കൊടുത്തിട്ടുണ്ട്. പെറ്റൽസിൽ നമുക്ക് ഓരോ സിംഗിൾ കല്ലായിട്ടാണ് വരുന്നത്. അതിനകത്ത് ആ ഒരു യു ഷേപ്പിനകത്ത് വരുന്നതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ നല്ല ഭംഗിയിലാണ് അത് നമുക്ക് കാതിലിടുമ്പോൾ തന്നെ നല്ല നല്ല കുറച്ചുകൂടെ എന്താണ് നമുക്ക് ആ ഒരു ഡിസൈൻ ഇങ്ങനെ നല്ല ഭയങ്കര അടിപൊളിയായിട്ടിരിക്കും. അപ്പൊ നമുക്ക് സ്റ്റഡ്സ് തന്നെ ചെറിയ സ്റ്റഡ്സ് അല്ല, കുറച്ചുകൂടെ വലിയ കുറച്ചുകൂടെ വലിയ ഒരു സ്റ്റഡ്സ് വേണമെന്ന് തോന്നുന്നവർക്ക് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള കുറച്ച് കളക്ഷൻസ് ആണ് നമ്മൾ അടുത്ത് കാണുന്നത്. അതിൽ തന്നെ ഞാൻ ഫസ്റ്റ് കാണിക്കുന്ന ഭയങ്കര യുണീക്കായിട്ട് അതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലിലുള്ള ഒന്നാണ്. കാരണം ഫസ്റ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ ആദ്യം തന്നെ ഒരു ചെറിയ സ്റ്റഡ് പോലെ വരുന്നുണ്ട്. ആ സ്റ്റഡ് ഒരു ഗോബി ഡിസൈൻ അല്ലെങ്കിൽ നമുക്കൊരു മഴത്തുള്ളി ഡിസൈനിലൊക്കെ വരുന്നതാണ്. അവിടെയാണ് നമുക്ക് ഡയമണ്ട്സ് വരുന്നത്. ആ ഒരു ഡിസൈൻ കംപ്ലീറ്റ് ആയിട്ട് ഡയമണ്ട്സ് കൊണ്ട് ചെയ്തിട്ട് താഴേക്ക് നമുക്ക് ചെറിയൊരു ഹാങ്ങിങ് പോലെ വരുന്നുണ്ട്. ആ ഹാങ്ങിങ് തന്നെ വളരെ ഡിഫറെൻ്റ് ആയിട്ടുണ്ട്. കാരണം അത് കുറച്ച് പ്രൊജക്ട് താഴെ ഒരു ലൈൻ പോലെ താഴേക്ക് വന്നിട്ട് വീണ്ടും അതൊന്ന് പ്രൊജക്ട് ചെയ്യുന്ന രീതിയിലാണ് അത് നിൽക്കുന്നത്. അപ്പം നമുക്ക് ആ നമ്മൾ ആ സ്റ്റഡിനെക്കാളും കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് അതിങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് ആ ഒരു ഡിസൈൻ നിൽക്കും. അതും ഒരു ഫ്ലോറൽ ഡിസൈനിലാണ് വരുന്നത്. ഇങ്ങനെ ഒരു പാറ്റേണിൽ ചെറുതായിട്ട് വന്നിട്ട് താഴത്തെ ആ ഒരു താഴത്തെ പെറ്റൽ മാത്രം കുറച്ചുകൂടി വലുതായിട്ട് താഴേക്ക് വന്നിട്ട് അത് കുറച്ചുകൂടി ഇങ്ങനെ നല്ല ഭംഗിയിൽ താഴേക്ക് ഇറങ്ങി നിൽക്കുന്ന ഒരു ഡിസൈനാണ്. അപ്പോൾ അതും നല്ല നല്ല രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ആൻഡ് ഇതുപോലെ ഇത് മാത്രമല്ല അതിൻ്റെ തന്നെ കുറച്ച് വെറൈറ്റീസ് ഉണ്ട്. ആൻഡ് കൂടാതെ നമ്മൾ നെക്സ്റ്റ് നോക്കുന്നതും സെയിം തന്നെ ആ ഒരു ഗോപി ഡിസൈനിൽ വരുന്ന സ്റ്റഡ് വന്നിട്ട് ആ സ്റ്റഡിലാണ് നമുക്ക് ഡയമണ്ട്സ് ഫുള്ള് വരുന്നത്. അതിൻ്റെ ഡയമണ്ട്സ് വന്നിട്ട് താഴേക്ക് വരുമ്പോഴത്തേനും ചെറിയ ഒരു എന്താണ് ഒരു ഹെലിപ്സ് പോലേക്ക് ഇങ്ങനെ വന്നിട്ട് അതിൻ്റെ താഴെ അറ്റത്തായിട്ട് ചെറിയൊരു ലീഫ് പോലത്തെ ഒരു ഡിസൈൻ വരുന്നുണ്ട്. അതിനകത്തേക്ക് കയറിയിട്ട് ആ ഒരു ഡിസൈൻ നമുക്കൊരു കട്ട് ചെയ്ത പോലെ എന്ന് വെച്ചാൽ അത് ക്ലോസ് ആവുന്നില്ല, അതൊന്ന് ഓപ്പൺ ചെയ്ത് നിൽക്കുന്ന പോലത്തെ ഒരു ഡിസൈനാണ്. ആൻഡ് നമ്മൾ നെക്സ്റ്റ് നോക്കുന്നതും അതുപോലെ തന്നെ ഒരു ഫ്ലോറൽ ഡിസൈനാണ്. ഫ്ലോറൽസിൻ്റെ പെറ്റൽസ് എന്ന് പറഞ്ഞാൽ പെറ്റൽസ് കുറച്ച് വെറൈറ്റി ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമുക്കൊരു ഫ്ലവർ ആണോ എന്ന് ചോദിച്ചാൽ ഫ്ലവർ പോലെ തോന്നും, പക്ഷേ അതിൻ്റെ പെറ്റൽസ് ഒക്കെ ലൈൻസ് പോലെയാണ് ചെയ്തേക്കുന്നത്. നമ്മളൊരു സൂര്യൻ്റെയൊക്കെ പോലത്തെ ഒരു ഷൈനിങ് കിട്ടുന്ന പോലത്തെ രീതിയിലുള്ള ഒരു മോഡലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം അതിൽ നമുക്ക് ഡയമണ്ട്സ് എവിടെയാണ് വരുന്നതെന്ന് വെച്ചാൽ വൺ ആൾട്ടർനേറ്റ് ആയിട്ടാണ് ഡയമണ്ട്സ് വരുന്നത്. ആ ഒരു ലൈൻസിൻ്റെ ഒരു ഒരെണ്ണം ആ ഒരു ഗോൾഡിൽ ചെയ്തിട്ട് നെക്സ്റ്റ് ലൈനാണ് നമുക്ക് ഡയമണ്ട്സിൽ വരുന്നത്. അങ്ങനെ ആൾട്ടർനേറ്റ് ആയിട്ട് ഗോൾഡും ഡയമണ്ട്സിൻ്റെയും കൂടെ ലൈൻസ് പോലത്തെ ആ ഒരു ഡിസൈനാണ് അതിൽ വരുന്നത്. ആൻഡ് അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് ഒരുപാട് ആ ഒരു ഡിസൈൻ അല്ലെങ്കിൽ മറ്റ് വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഒരുപാട് സ്റ്റഡ്സിൻ്റെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ഇത്ര മാത്രമാണ് നിങ്ങളെ കാണിക്കുന്നത്. ആൻഡ് ഇപ്പോൾ കാണിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ ഒരു റാബിറ്റ് കളക്ഷനാണ്. അതുപോലെ നിങ്ങൾക്ക് ഇതിൽ ഏതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് മസ്റ്റായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ എൻക്വയറീസ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ആൻഡ് ഇനി നമ്മുടെ ഷോറൂംസ് എവിടേക്കാണ് വരുന്നതെന്ന് ഒരിക്കൽ കൂടി പറയാം. കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിൻ്റെ ഷോറൂം വരുന്നത് കണ്ണൂർ പയ്യന്നൂരാണ്. അതുപോലെ തന്നെ പെരേപ്പാട്സ് ഗോൾഡ് പാർക്കിൻ്റെ ഷോറൂംസ് വരുന്നത് നെടുമങ്ങാട്, നെയ്യാറ്റിൻകര, കൊട്ടാരക്കര ആൻഡ് കരുനാഗപ്പള്ളി. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി കളക്ഷൻസും വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ ഉടനെ തന്നെ വീണ്ടും വരാം. അതുവരെ bye.
Kallarackals Gold Park, Payyanur. Our sister concern, Pere Parents Gold Park, Neyyattinkara, Nedumangad, Karunagappally, Kottarakkara.